8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, Tirur.
മിണ്ടാപ്രാണികളോട് സാമൂഹ്യ വിരുദ്ധരുടെ കൊടും ക്രൂരത. പുറത്തൂർ പുതുപ്പള്ളി സ്വദേശി മണ്ണത്ത് മണികണ്ഠന്റെ ഉടമസ്ഥതയിലുള്ള പശുക്കൾക്ക് നേരെയാണ് സാമൂഹ്യ വിരുദ്ധരുടെ ക്രൂരത അരങ്ങേറിയത്. ഇരുമ്പ് വടി കൊണ്ടുള്ള അടിയേറ്റ് 3 പശുക്കൾക്കാണ് പരിക്കുള്ളത്. പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധ ശല്യം രൂക്ഷമാണെന്ന പരാതിയുമുണ്ട്. പുറത്തൂർ പഞ്ചായത്തിലെ ക്ഷീരകർഷകനായ മണ്ണത്ത് മണികണ്ഠന്റെ പശുക്കൾക്ക് നേരെയാണ് സാമൂഹ്യ വിരുദ്ധരുടെ ക്രൂരത അരങ്ങേറിയത്. പുറത്തൂർ പുതുപ്പള്ളി കളൂരിൽ വീടിനോട് ചേർന്ന തൊഴുത്തിൽ കെട്ടിയിട്ട പശുക്കളെയാണ് ആക്രമിച്ചത്. ഇരുമ്പ് വടി കൊണ്ടുള്ള അടിയേറ്റ് പശുക്കൾക്ക് നിവർന്നു നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. ഒരു പശുവിന്റെ കൊമ്പ് മുറിക്കുകയും ഒന്നിനെ കെട്ടഴിച്ചു വിടുകയും ചെയ്തു. വെള്ളിയാഴ്ച പുലർച്ചെയോടെയാണ് ഈ ക്രൂരത അരങ്ങേറിയത്. 8 പശുക്കളാണ് ഉള്ളത്. ഇതിൽ സുനന്ദിനി വിഭാഗത്തിൽപ്പെട്ട 3 പശുക്കൾക്കാണ് പരിക്കുള്ളത്. കറവ പശുവിനടക്കം പരിക്കുണ്ട്. പശുക്കളെ കെട്ടുന്നതിനുപയോഗിക്കുന്ന ഇരുമ്പ് കുറ്റി ഉപയോഗിച്ചാണ് ആക്രമിച്ചതെന്നാണ് നിഗമനം. 3 പശുക്കൾക്കും നല്ല പരിക്കാണുള്ളതെന്നും പോലീസിൽ പരാതി നൽകിയതായും മണികണ്ഠൻ പറഞ്ഞു.
ഒരു കറവ പശുവിൻ്റെ കൊമ്പ് അടിച്ച് മുറിഞ്ഞ നിലയിലേക്ക് കാണുന്നുണ്ട്. പിന്നെ ഒരു പശുക്കുട്ടി കുത്തിവെച്ച പശുക്കുട്ടിയാണ്, ചെനയ്ക്ക് വേണ്ടി കുത്തിവെച്ച പശുക്കുട്ടിയാണ്. അത് കമ്പി ഇരുമ്പ് വടി കൊണ്ട് അടിച്ച തണർപ്പും മുഴപ്പും കണ്ടിരുന്നു. അത് മരുന്ന് വെച്ചതിന് ശേഷം ഭേദപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഒരു കിടാരി താഴെ വീണ് കിടക്കുന്ന നിലയിലാണ് ഞാൻ കണ്ടത്. പിന്നെ ബൈക്ക് മഴ കൊള്ളാതിരിക്കാൻ ഷെഡിൽ വെച്ചിരുന്നു, അത് പുറത്തെടുത്തിട്ടിരുന്നു. പിന്നെ കൂടുതൽ പരിക്ക്, അത് പഴയ വണ്ടി ആയതുകൊണ്ട് കൂടുതൽ പരിക്ക് കാണില്ല. നമ്പർ പ്ലേറ്റ് ബെൻഡ് കണ്ടിരുന്നു. ചില ചില്ലറ കേടുണ്ട്, അത് ഞങ്ങൾ തീർത്ത്.
ഏകദേശം എത്ര മണിയോടെ സംഭവം?
സംഭവിച്ചത് 12 മണിക്ക് ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. 12 മണിക്ക് ശേഷമായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക. 3 മണിക്കാണ് ഞാൻ പുറത്ത് എഴുന്നേറ്റ് വന്ന് ഇത് കണ്ടത്. പിന്നെ അത് ഇത് സംഭവിക്കുന്നതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല, വീട്ടുകാരും അറിഞ്ഞിട്ടില്ല.
പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധ ശല്യം രൂക്ഷമാണെന്ന പരാതിയും ശക്തമാണ്. ഈ ഭാഗങ്ങളിൽ കാര്യമായ പരിശോധനയൊന്നും ഉണ്ടാവാറില്ലെന്നും അത് ഇത്തരക്കാർക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നതെന്നും ആക്ഷേപമുണ്ട്.
പ്രദേശത്ത് കുറേ തവണയായിട്ട് ഇങ്ങനെ കുറേ സംഭവങ്ങൾ, കുറേ 12 മണി 1 മണി വരെ ആയാലും പകലായാലും നട്ടുച്ചയ്ക്കൊക്കെ ആളുകൾ ഇടയ്ക്ക് കൂടാറുണ്ട്. അധികം ചെറുപ്പക്കാർ പിള്ളേരാണ്. പിന്നെ ആ പ്രദേശത്ത് ഇങ്ങനെ കള്ളുകുടിയും അങ്ങനെ കുറച്ച് അങ്ങനെയൊക്കെ ഒരു കുറേ തവണ നമ്മൾ കസ്റ്റംസ് എക്സൈസിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
കഞ്ചാവിൻ്റെ പ്രശ്നമൊക്കെ സ്റ്റേഷനിൽ.
ആ സമയത്തൊന്നും ഇതുപോലെ വന്ന് നോക്കുമ്പോൾ ആളെ കിട്ടൂല, അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ അവരും വരാറില്ല. അപ്പം അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ ഈ ഏരിയയെ സംബന്ധിച്ച് നടക്കുന്നുണ്ട്. പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ നാൽക്കാലികളായിട്ട് ചെയ്തത് വളരെ ക്രൂരമായിട്ടുള്ള ഒരു ഇതാണ്. കാരണം മനുഷ്യന്മാർ ഇങ്ങനെ ഇത്രയും നാൽക്കാലികൾ പോലും ബുദ്ധിയില്ലാത്ത ആളുകളാണ് ഇത് ചെയ്തിട്ടുള്ളത്.
പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചു.